അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മുസ് ലിമീങ്ങളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന കിതാബിലെ എട്ടാമത്തെ പാഠഭാഗമാണ്. പാഠം 8, ടിപ്പു സുൽത്താൻ. ഇന്ത്യയിലെ മിക്ക നാട്ടുരാജ്യങ്ങളിലെയും രാജാക്കന്മാരും റാണിമാരും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് കപ്പം കൊടുത്തുകൊണ്ട് അവരുടെ ആജ്ഞാനുവർത്തികളായി കഴിഞ്ഞിരുന്നു. അക്കാലത്ത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ പേടി സ്വപ്നമായിരുന്നു മൈസൂർ സിംഹം ടിപ്പു സുൽത്താൻ. വ്യാപാര കാര്യത്തിനായി മക്കയിൽ നിന്ന് ഇന്ത്യയിൽ താമസമാക്കിയ ഷെയ്ഖ് മുഹമ്മദ് ബിൻ ഹസൻ എന്ന ഖുറൈശി പ്രമുഖൻ്റെ കുടുംബത്തിലാണ് ടിപ്പു ജനിച്ചത്. ആ കുടുംബത്തിൽപ്പെട്ട പലരും മൈസൂർ രാജാവിൻ്റെ പട്ടാളത്തിലുണ്ടായിരുന്നു. ടിപ്പു മൈസൂർ രാജ്യം ഭരിച്ച 1782 മുതൽ 1799 വരെയുള്ള 17 കൊല്ലം ബ്രിട്ടീഷുകാർക്ക് തെക്കേ ഇന്ത്യയിൽ ആധിപത്യം ഉറപ്പിക്കാൻ സാധിച്ചില്ല. നിരന്തരമായ യുദ്ധങ്ങളിലൂടെയും അതിവിദഗ്ധമായ തന്ത്രങ്ങളിലൂടെയും ബ്രിട്ടീഷുകാരെ വട്ടം കറക്കിയ ടിപ്പു യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ആത്മാഭിമാനത്തിൻ്റെ പടവാളായിരുന്നു. ഭരണപരിഷ്കാരം. റോഡ് ഗതാഗതം പരമാവധി വികസിപ്പിച്ചു. സാമൂഹിക സാംസ്കാരിക മുന്നേറ്റത്തിന് നേതൃത്വം നൽകി. അടിമ ജോലിക്ക് നിരോധനം ഏർപ്പെടുത്തി. ബഹുഭർതൃത്വം നിർത്തലാക്കി. മനുഷ്യക്കുരുതി നിരോധിച്ചു. സ്ത്രീകൾ മാറുമറച്ച് മാന്യമായി നടക്കണമെന്ന് ഉത്തരവിറക്കി. ഈ പരിഷ്കാരങ്ങളിലൂടെ ടിപ്പു സുൽത്താൻ മൈസൂറിനെ സംസ്കാര സമ്പന്നവും ശക്തവുമായ രാജ്യമാക്കി തീർത്തു. യാഥാസ്ഥിതികരുടെ എതിർപ്പുകളെയും അദ്ദേഹം ശക്തമായി നേരിട്ടിരുന്നു. ഇതെല്ലാം ചില മതാചാരങ്ങൾക്ക് വിരുദ്ധമാണെന്ന കാരണത്താൽ അദ്ദേഹത്തെ മതഭ്രാന്തനായി ചിത്രീകരിച്ച ചരിത്രകാരന്മാരുമുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അദ്ദേഹം എല്ലാ മതങ്ങളോടും ആദരവ് കാട്ടിയിരുന്നു. ഇസ്ലാം മതത്തിൽ അവഗാഹം നേടിയ ഒരു മഹാപണ്ഡിതനും പൂർണ്ണമായി ഇസ്ലാമിക ജീവിതം നയിച്ചിരുന്ന ഒരു കർമ്മഭടനുമായിരുന്നു. അദ്ദേഹം ഇതര മതങ്ങളോട് കാണിച്ച ഉദാരത വിസ്മയകരമാണ്. 1791-92 കാലത്ത് മറാത്തി സേന ശൃംഗേരി മഠം കൊള്ളയടിക്കുകയും നിരവധി ബ്രാഹ്മണരെ കൊലപ്പെടുത്തുകയും ചെയ്തപ്പോൾ സുൽത്താൻ മഠത്തിൻ്റെ പുനർനിർമ്മാണം നടത്തിക്കൊടുത്തതായി ചരിത്ര ഗവേഷകനായ ഡോക്ടർ SK ശിവണ്ണയുടെ രേഖകളിൽ കാണുന്നു. മൈസൂറിലും മലബാറിലുമുള്ള ധാരാളം ക്ഷേത്രങ്ങൾക്ക് വസ്തുവകകൾ നൽകിയ രേഖകളുമുണ്ട്. 1784 മുതൽ 1790 വരെയുള്ള 6 വർഷക്കാലം മാത്രമാണ് ടിപ്പു മലബാർ ഭരിച്ചിരുന്നതെങ്കിലും അക്കാലത്ത് ധാരാളം ക്ഷേത്രങ്ങൾക്ക് അദ്ദേഹം ഇനാം നൽകിയിരുന്നു.
മലബാറിലെ 26 ക്ഷേത്രങ്ങൾക്കായി 2165 ഏക്കർ 19 സെന്റ് സ്ഥലം ഇനാം നൽകിയതായി രേഖകളുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ നൽകിയത് ഗുരുവായൂർ ക്ഷേത്രത്തിനായിരുന്നു. അവർക്ക് മാത്രം 504 ഏക്കർ 34 സെന്റ് വസ്തുക്കൾ നൽകിയിട്ടുണ്ട്. ഇത്ര കൂടുതൽ ഇല്ലെങ്കിലും മുസ്ലിം പള്ളികൾക്കും സുൽത്താൻ വസ്തുവകകളും സംഭാവനകളും നൽകിയിരുന്നു. കോഴിക്കോട് ക്രിസ്ത്യൻ പള്ളിക്ക് സുൽത്താൻ ധനസഹായം നൽകുകയും അവിടുത്തെ വികാരിക്ക് നിശ്ചിത തുക ഗ്രാന്റായി നൽകുകയും ചെയ്തിരുന്നു. ഇപ്രകാരമെല്ലാം ചരിത്രരേഖകളിൽ പതിഞ്ഞുകിടക്കുന്ന സത്യത്തിനെതിരായി ബ്രിട്ടീഷ് ചരിത്രകാരന്മാരാണ് ടിപ്പുവിനെ ക്ഷേത്രധ്വംസകനാക്കി തീർക്കാൻ ശ്രമിച്ചത്. ഹൈദരാലിയുടെ വസിയ്യത്ത്. ടിപ്പുവിൻ്റെ പിതാവ് ഹൈദരാലി അവസാനമായി ടിപ്പുവിന് നൽകിയ വസിയ്യത്ത് ഇതാണ്: എൻ്റെ പൊന്നുമകനെ, ഇന്ത്യയിലെ രാജാക്കന്മാർ തൈരുപോലെ തണുത്തവരാണ്. അവർക്ക് ബ്രിട്ടീഷ് പട്ടാളത്തോട് പോരാടുവാനുള്ള ശേഷിയില്ല. നീ മരണം വരെ ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്ത് മാതൃഭൂമിയുടെ മാനം കാക്കണം. പിതാവിൻ്റെ വസിയ്യത്തനുസരിച്ച് ബ്രിട്ടീഷ് പട്ടാളത്തോട് പോരാടി രാജ്യത്തിനു വേണ്ടി ഷഹീദായ ടിപ്പു സുൽത്താൻ രാജ്യസ്നേഹികളുടെ രാജാവായിരുന്നു. അദ്ദേഹം തൻ്റെ പട്ടാളക്കാരോട് ഇപ്രകാരം പറയുമായിരുന്നു: 100 കൊല്ലം കുറുനരിയായി കഴിയുന്നതിനേക്കാൾ ഒരു കൊല്ലം സിംഹമായി ജീവിക്കുന്നതാണ് ഉത്തമം. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഉത്തരം എഴുതുക. 1. ടിപ്പു മൈസൂറിനെ സംസ്കാര സമ്പന്നവും ശക്തവുമായ രാജ്യമാക്കി തീർത്തതെങ്ങനെ? ടിപ്പുവിൻ്റെ ഭരണപരിഷ്കാരം വിവരിക്കുക. ഈ രണ്ട് രീതിയിലും ചോദ്യങ്ങളുണ്ടാകാം. ഉത്തരം എന്താണെന്ന് നോക്കാം. റോഡ് ഗതാഗതം പരമാവധി വികസിപ്പിച്ചു. സാമൂഹിക സാംസ്കാരിക മുന്നേറ്റത്തിന് നേതൃത്വം നൽകി. അടിമ ജോലിക്ക് നിരോധനം ഏർപ്പെടുത്തി. ബഹുഭർതൃത്വം നിർത്തലാക്കി. മനുഷ്യക്കുരുതി നിരോധിച്ചു. സ്ത്രീകൾ മാറുമറച്ചു മാന്യമായി നടക്കണമെന്ന് ഉത്തരവിറക്കി. ഈ പരിഷ്കാരങ്ങളിലൂടെ ടിപ്പു സുൽത്താൻ മൈസൂറിനെ സംസ്കാര സമ്പന്നവും ശക്തവുമായ രാജ്യമാക്കി തീർത്തു. 2. ടിപ്പു സുൽത്താൻ ഇതര മതങ്ങളോട് കാണിച്ച സമീപനം എന്തായിരുന്നു? അദ്ദേഹം ഇതര മതങ്ങളോട് കാണിച്ച ഉദാരത വിസ്മയകരമാണ്. 1791-92 കാലത്ത് മറാത്തി സേന ശൃംഗേരി മഠം കൊള്ളയടിക്കുകയും നിരവധി ബ്രാഹ്മണരെ കൊലപ്പെടുത്തുകയും ചെയ്തപ്പോൾ സുൽത്താൻ മഠത്തിൻ്റെ പുനർനിർമ്മാണം നടത്തിക്കൊടുത്തതായി ചരിത്ര ഗവേഷകനായ ഡോക്ടർ SK ശിവണ്ണയുടെ രേഖകളിൽ കാണുന്നു. മൈസൂറിലും മലബാറിലുമുള്ള ധാരാളം ക്ഷേത്രങ്ങൾക്ക് വസ്തുവകകൾ നൽകിയ രേഖകളുമുണ്ട്.
1784 മുതൽ 1790 വരെയുള്ള 6 വർഷക്കാലം മാത്രമാണ് ടിപ്പു മലബാർ ഭരിച്ചിരുന്നതെങ്കിലും അക്കാലത്ത് ധാരാളം ക്ഷേത്രങ്ങൾക്ക് അദ്ദേഹം ഇനാം നൽകിയിരുന്നു. മലബാറിലെ 26 ക്ഷേത്രങ്ങൾക്കായി 2165 ഏക്കർ 19 സെൻറ്റ് സ്ഥലം ഇനാം നൽകിയതായി രേഖകളുണ്ട്. അത്രമാത്രമില്ലെന്നുണ്ടെങ്കിലും മുസ്ലിം പള്ളികൾക്കും സുൽത്താൻ വസ്തുവകകളും സംഭാവനകളും നൽകിയിരുന്നു. കോഴിക്കോട് ക്രിസ്ത്യൻ പള്ളിക്ക് സുൽത്താൻ ധനസഹായം നൽകുകയും അവിടുത്തെ വികാരിക്ക് നിശ്ചിത തുക ഗ്രാന്റായി നൽകുകയും ചെയ്തിരുന്നു. 3. ഹൈദരാലിയുടെ വസിയ്യത്ത് എന്ത്? ടിപ്പുവിൻ്റെ പിതാവ് ഹൈദരാലി അവസാനമായി ടിപ്പുവിനു നൽകിയ വസിയ്യത്ത് ഇതാണ്: എൻ്റെ പൊന്നുമകനെ, ഇന്ത്യയിലെ രാജാക്കന്മാർ തൈരുപോലെ തണുത്തവരാണ്. അവർക്ക് ബ്രിട്ടീഷ് പട്ടാളത്തോട് പോരാടുവാനുള്ള ശേഷിയില്ല. നീ മരണം വരെ ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്ത് മാതൃഭൂമിയുടെ മാനം കാക്കണം. ഇതായിരുന്നു പിതാവിൻ്റെ വസിയ്യത്ത്. 2. പേരെഴുതുക. 1. മൈസൂർ സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? മൈസൂർ സിംഹം എന്നറിയപ്പെട്ടിരുന്നത് ടിപ്പു സുൽത്താൻ. 2. ടിപ്പുവിൻ്റെ കുടുംബം. വ്യാപാര കാര്യത്തിനായി മക്കയിൽ നിന്ന് ഇന്ത്യയിൽ താമസമാക്കിയ ഷെയ്ഖ് മുഹമ്മദ് ബിൻ ഹസൻ എന്ന ഖുറൈശി പ്രമുഖൻ്റെ കുടുംബത്തിലാണ് ടിപ്പു ജനിച്ചത്. 3. 1791-92 മറാത്തി സേന കൊള്ളയടിച്ച മഠം ഏതായിരുന്നു? ശൃംഗേരി മഠം. 4. രാജ്യസ്നേഹികളുടെ രാജാവ് ആരായിരുന്നു? ടിപ്പു സുൽത്താൻ. അടുത്തത് പൂരിപ്പിക്കുക. 1. ടിപ്പുവിൻ്റെ മൈസൂർ ഭരണകാലം ഡാഷ് മുതൽ ഡാഷ് വരെയുള്ള 17 കൊല്ലമാണ്. 1782 മുതൽ 1799 വരെയുള്ള 17 കൊല്ലം. 2. ഇന്ത്യയുടെ ആത്മാഭിമാനത്തിൻ്റെ പടവാളായിരുന്നു ഡാഷ് ടിപ്പു സുൽത്താൻ. 3. ടിപ്പുവിൻ്റെ മലബാർ ഭരണകാലം ഡാഷ് മുതൽ ഡാഷ് വരെയുള്ള വർഷമാണ്. 1784 മുതൽ 1790 വരെയുള്ള 6 വർഷക്കാലം. 4. ടിപ്പു സുൽത്താൻ ഗുരുവായൂർ ക്ഷേത്രത്തിന് ഇനാം നൽകിയ വസ്തു ഡാഷ് ഏക്കർ ഡാഷ് സെൻറ്റ് സ്ഥലമാകുന്നു. 504 ഏക്കർ 34 സെൻറ്റ് സ്ഥലമാകുന്നു. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ പാഠഭാഗം അവസാനിക്കുകയാണ്. ചോദ്യോത്തരങ്ങൾ എഴുതിയെടുക്കുക, നന്നായി പഠിക്കുക. ഈ വീഡിയോ കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി എത്തും വരെ മഅസ്സലാമ.